ആരെയും പിവിസിയാക്കാൻ നിയമസഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ വീണ്ടും ഭേദഗതിയുമായി മന്ത്രി rbindhupinaraivijayan. പിവിസിയുടെ യോഗ്യത വെട്ടിക്കുറച്ചു. മന്ത്രി അധ്യാപക സംഘടനാ നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയെന്ന് ആരോപണം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി rbindhupinaraivijayan നിയമസഭയിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച യൂണിവേഴ്സിറ്റി നിയമ ഭേദഗതി ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരുന്ന പിവിസിമാരുടെ യോഗ്യതയാണ് വെട്ടിക്കുറച്ച് പുതിയ ഔദ്യോഗിക ഭേദഗതി സബ്ജക്ട് കമ്മിറ്റിക്ക് നൽകിയത്. നിയമസഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ പിവിസി നിയമനം പ്രൊഫസർ, കോളേജ് പ്രിൻസിപ്പൽ തസ്തികയിലുള്ളവരിൽ നിന്നാകണമെന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രൊഫസർക്ക് പകരം അസോസിയേറ്റ് പ്രൊഫസർ മതിയെന്നാണ് മന്ത്രിയുടെ പുതിയ നിർദ്ദേശം. യൂണിവേഴ്സിറ്റിയിൽ സീനിയർ പ്രൊഫസർമാരും പ്രൊഫസറുടെ പദവിയിലുള്ള സ്റ്റാറ്റ്യൂട്ടറി ഉദ്യോഗസ്ഥന്മാരും അഫിലിയേറ്റഡ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരും തുടരുമ്പോഴാണ് 10 വർഷത്തെ മാത്രം അധ്യാപന പരിചയമുള്ള അസോസിയേറ്റ് പ്രൊഫസർക്ക് പിവിസി ആകാമെന്ന പുതിയ നിയമ ഭേദഗതി. വിസിക്കുള്ള നിരവധി അധികാരങ്ങൾ പിവിസിക്ക് നൽകിക്കൊണ്ടാണ് നിയമം ഭേദഗതി ചെയ്യുന്നത്. ബില്ല് നിയമമായി കഴിഞ്ഞാൽ സർവകലാശാലകളിൽ പിവിസി ഒരു പ്രധാന അധികാര കേന്ദ്രമായി മാറും. യുജിസി പുറത്തിറക്കിയിരിക്കുന്ന 2025-ലെ കരട് യുജിസി റെഗുലേഷനിൽ പിവിസി തസ്തിക തന്നെ ഒഴിവാക്കിയിരിക്കുമ്പോഴാണ് സംസ്ഥാന സർവകലാശാലകളിൽ വിസിയുടെ അധികാരങ്ങൾ പിവിസിക്ക് കൈമാറുന്നത്. ഇടത് അധ്യാപക സംഘടനാ നേതാക്കന്മാർക്ക് പിവിസി പദവി ലഭിക്കുന്നതിന് വേണ്ടിയാണ് നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മന്ത്രി പിവിസിയുടെ യോഗ്യത വെട്ടിക്കുറച്ചതെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു.